സോഷ്യൽ മീഡിയയിലടക്കം തനിക്കെതിരെ ആക്രമണം നടന്നപ്പോൾ അമ്മയിൽ നിന്ന് ആരും തന്നെ പിന്തുണച്ചില്ല എന്ന് idavela babu. ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് പടിയിറങ്ങുന്നതിനു മുൻപായി അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വലിയ പ്രതിസന്ധികളിൽ കൂടി അമ്മ കടന്നുപോയപ്പോൾ പലരും തന്നെ ബലിയാടാക്കിയെന്നാണ് idavela babu പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനം ഉന്നയിച്ചപ്പോൾ ഒരാൾ പോലും അതിന് മറുപടി പറഞ്ഞില്ല. ജനറൽ സെക്രട്ടറി ആയിരുന്ന അത്തരം കാര്യങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട്. മറ്റുള്ളവരായിരുന്നു അതിനെതിരെ സംസാരിക്കേണ്ടിയിരുന്നതെന്നും അതുകൊണ്ടായില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ പെയ്ഡ് സെക്രട്ടറി ആണെന്നും ചില കോണുകളിൽ നിന്ന് ആരോപണം ഉയർന്നു. എനിക്ക് ശമ്പളം തരണമെന്ന് ആദ്യമായി പറഞ്ഞത് ജഗതി ശ്രീകുമാറാണ്. എന്നാൽ അക്കാര്യം മുന്നോട്ട് പോയില്ല. അതിനുശേഷം ഒൻപത് വർഷം മുൻപ് മാത്രമാണ് മുപ്പതിനായിരം രൂപ വീതം അലവൻസ് തരാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് കഴിഞ്ഞ ഭരണസമിതിയാണ് അത് അൻപതിനായിരം രൂപയാക്കിയത്. അതിൽ ഇരുപതിനായിരം രൂപ ഡ്രൈവറിനും ഇരുപതിനായിരം രൂപ ഫ്ളാറ്റിനുമാണ് നൽകുന്നത്. പതിനായിരം രൂപ മാത്രമാണ് എന്റെ ഉപയോഗത്തിന് എടുത്തത്. ഞാൻ കഴിഞ്ഞ തവണ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ സംഘടനയ്ക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപയും ഇത്തവണ ഒരു കോടി രൂപയും നീക്കിയിരിപ്പ് ഉണ്ടായിട്ടുണ്ട്. ആറര കോടി രൂപ കൂടി സംഘടനയ്ക്കായി ബാക്കി വെച്ചിട്ടാണ് ഞാൻ പടിയിറങ്ങുന്നത് എന്നും idavela babu പറഞ്ഞു. സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഇന്നസെന്റുമടക്കം നേതൃത്വത്തിലുണ്ടായിരുന്നവർ വലിയ പിന്തുണയാണ് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന ഭരണസമിതിയിലുള്ളവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പിന്തുണ കൊടുക്കണമെന്നും idavela babu കൂട്ടിച്ചേർത്തു.